ഒന്നത്തെ ദിവസം അധ്യായം അഞ്ച് മൂത്തവനെ ഭക്ഷിക്കാതെ ഇളയവനെ പോലെയും ഇളയവരെ സഹോദരന്മാരെ പോലും മൂത്ത സ്ത്രീകളെ അമ്മമാരെ പോലെയും ഇളയ സ്ത്രീകളെ പൂർണ്ണ നർമ്മതയോട് സഹോദരികളെ പോലും പ്രബോധിപ്പിക്കുക സാക്ഷാൽ വിധവമാരായിരിക്കുന്ന പൃഥവമാരെ മാനിക്കുക വല്ല വിധവയ്ക്കും പുത്ര പൗത്രമാർ ഉണ്ടെങ്കിൽ അവർ മുമ്പേ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ചമാർക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ ഇത് ദൈവത്തിന്റെ പ്രസാദകരമാകുന്നു സാക്ഷാൽ ഇതുവയും ഏകാഗ്യവുമായവാൾ ദൈവത്തിൽ ആശ്രയിച്ചു രാപ്പകൾ യാതിരയിലും പ്രാർത്ഥനയിലും ഉറ്റുപാർക്കുന്നു കാമുകിയായവളോ ജീവിച്ചിരിക്കൽ തന്നെ ചെത്തവൾ അവർ നിരപവാദിയന്മാരായിരിക്കേണ്ടതിനെ നീ ഇത് ആജ്ഞാപിക്കുക തനിക്കുള്ളവർക്കും പ്രത്യേക സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കൽ അവിശ്വാസേക്കാൾ അഥനായിരിക്കുന്നു സർപ്പവൃത്തികളാസ്വദിപ്പെട്ട ഏകപത്താൻ്റെ ഭാര്യയായിരുന്നു അറുപത് വയസ്സിന് താഴെ ഇല്ലാത്ത കിട്ടുക മക്കളെ വളർത്തുകയോ അതിഥികളെ സൽക്കരിക്കുകയോ വിശദന്മാരെ കാലുകളെ കഴുകിയോ നിരക്കമുള്ളവർക്ക് മുട്ടു തീർക്കുകയോ സർവ്വ സർപ്പവൃത്തിയും ചെയ്ത് പോരുകയോ ചെയ്തുവെങ്കിൽ അവളെ തെരഞ്ഞെടുക്കാം വിലയ വിധവമാരെ ഒഴിക്കുക അവർ ക്രിസ്തുവൻ വിരോധമായി പൊളിച്ച് മതിക്കുമ്പോൾ വിവാഹം ചെയ്യുവാനും ശരിക്കും ആദ്യ വിശ്വാസം തള്ളിയാൽ അവർക്ക് ശിക്ഷാവിധിയുണ്ട് അത്രയും അവർ വീട് കൂറും നടന്നു മെനക്കെടുവാനും ശരിക്കും നിലക്കെടുക് മാത്രമല്ല വായാടികളും പരകാരത്തിൽ ഇടപെടുന്നവരുമായി അരുതാത്തത് സംസാരിക്കും ആകെ ഇളയവർ വിവാഹം ചെയ്യുകയും പുത്രസമ്പർക്കം ഉണ്ടാക്കുകയും ഭവനം രക്ഷിക്കുകയും വിരോധിക്ക അപവാഹത്തിന് അവസരമൊന്നും കൊടുക്കാതിരിക്കുകയും വേണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നത് ഇപ്പോൾ തന്നെ ചിലർ സാധാരന്റെ പിന്നാട് പോയല്ലോ ഒരു വിശ്വാസിനിക്ക് ഋതവന്മാർ ഉണ്ടെങ്കിൽ അവൾ തന്നെ അവർക്ക് മുട്ടു തീർക്കട്ടെ സഭയ്ക്ക് ഭാരം വരരുത് സാക്ഷാൽ ഋതവന്മാരായവർക്ക് മുട്ടു തീർപ്പാനുണ്ടല്ലോ നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ പ്രത്യേകം മധുരത്തും ഉപദേശിച്ചും അധ്വാനിക്കുന്നവരെ തന്നെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എന്ന് കാതിക്കുന്ന കാളയ്ക്ക് മുഖക്കോട്ട കെട്ടരുത് എന്ന് തിരുവഴിച്ച് പറയുന്നു വേലക്കാരൻ തന്റെ കൂലിക്ക് യോഗ്യനൊന്നും ഉണ്ടല്ലോ രണ്ടു മൂന്ന് സാക്ഷികൾ മുഖേന ഇല്ലാതെ ഒരു മൂപ്പന് നേരെ അന്യായം എടുക്കരുത് പാപം ചെയ്യുന്നവരെ ശേഷമുള്ളവർക്കും ഉള്ളവർക്കും ഭയത്തിനായി എല്ലാവരും കേൾക്കാൻ ശാസിക്കാം ഈ പക്ഷമായ ഒന്നും ചെയ്യാതെ കണ്ട സിദ്ധാന്തം കൂടാതെ ഇവ പ്രമാണിച്ചു കൊടുക്കണം ഞാൻ ദൈവത്തെയും ക്രിസ്തുവേശുവിനെയും ശ്രേഷ്ഠ ഗുഹുമാരെ സാക്ഷിയാക്കി നിന്നോട് കൽപ്പിക്കുന്നു യാതൊരുത്തിന്റെ മേലും വേഗത്തിൽ കൈവെക്കരുത് അന്യമാരുടെ പാപങ്ങളെ ഓഹരിക്കാരനാകയും വരുത് നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക മേലാൽ വെള്ളം മാത്രം കുടിക്കാതെ നിന്റെ അജീർണതയും കൂടെ കൂടെയുള്ള ക്ഷീണതയും നിമിത്തം അൽപ്പം വീഞ്ഞും സേവിച്ചു കൊടുക്കുക ചില മനുഷ്യരുടെ പാപങ്ങൾ വിസ്താരത്തിന് മുമ്പേ തന്നെ വെളുവിയിരിക്കുന്നു ചില പ്രഭാവങ്ങളോ ക്രമേണ എത്രയും സ്വൽപ്രവൃത്തികളും അങ്ങനെ തന്നെ വെളിവാകുന്നു വെളിവാകാത്തവയും മറിഞ്ഞിരിക്കുകയില്ല